മഴയോട്. തുള്ളി തുള്ളിയായി ചാറിടും മഴത്തുള്ളി നിന്നെയും കാത്തു ഞാൻ, നുള്ളി നുള്ളി വിടർത്തിയോരോ വേനലിൻ ദിനപ്പൂവുകൾ. തുള്ളി തുള്ളിയായി ചാറിടും മഴത്തുള്ളി നിന്നെയും കാത്തു ഞാൻ, നുള്ളി നുള്ളി വിടർത്തിയോരോ വേനലിൻ ദിനപ്പൂവുകൾ. എണ്ണി എണ്ണി കഴിഞ്ഞുവോരോ നിമിഷമങ്ങനെ പോകവേ, വിണ്ണിൽ വന്നു നിരന്നു കാർവർണ്ണ മേഘം തോരണമെന്ന പോൽ. എണ്ണി എണ്ണി കഴിഞ്ഞുവോരോ നിമിഷമങ്ങനെ പോകവേ, വിണ്ണിൽ വന്നു നിരന്നു കാർവർണ്ണ മേഘം തോരണമെന്ന പോൽ. പണ്ടു കൊണ്ട മഴക്കുളിർ മനമിന്നുമോർമ്മയിൽ തൂകവേ, തണ്ടുലഞ്ഞ ചെന്താമര തനു പോലുലഞ്ഞിടുന്നെൻ മനം. പണ്ടു കൊണ്ട മഴക്കുളിർ മനമിന്നുമോർമ്മയിൽ തൂകവേ, തണ്ടുലഞ്ഞ ചെന്താമര തനു പോലുലഞ്ഞിടുന്നെൻ മനം. നീണ്ട വേനലിൻ രാപ്പകൽ ചുടുസ്വേദമാർന്നു തളർത്തവേ, കണ്ട പൊൻകിനാനൂലുപോൽ മഴത്തുള്ളിയൂർന്നിടും കാഴ്ചയായി. നീണ്ട വേനലിൻ രാപ്പകൽ ചുടുസ്വേദമാർന്നു തളർത്തവേ, കണ്ട പൊൻകിനാനൂലുപോൽ മഴത്തുള്ളിയൂർന്നിടും കാഴ്ചയായി. കല്ലുപോലെ പൊഴിഞ്ഞിടും മഴ പെയ്തു ഭൂമി തണുക്കവേ, ചില്ലുപോലെ തെളിഞ്ഞിടും മനക്കണ്ണിലെന്നുടെ ബാല്യവും. കല്ലുപോലെ പൊഴിഞ്ഞിടും മഴ പെയ്തു ഭൂമി തണുക്കവേ, ചില്ലുപോലെ തെളിഞ്ഞിടും മനക്കണ്ണിലെന്നുടെ ബാല്യവും. തല്ലുവാങ്ങുമതെങ്കിലും പെരുമഴയിൽ തുള്ളി രസിച്ചിടും നല്ല കാലമതോർമ്മയിൽ ചില നല്ല തോഴരുമൊപ്പമായി. തല്ലുവാങ്ങുമതെങ്കിലും പെരുമഴയിൽ തുള്ളി രസിച്ചിടും നല്ല കാലമതോർമ്മയിൽ ചില നല്ല തോഴരുമൊപ്പമായി. വന്നൊരെൻ പുതുവർഷമേ, നിൻ്റെ നീരിലെന്നുടെ കണ്ണുനീർ ഒന്നു ചേർന്നു ലയിച്ചിടും സുഖമിന്നു ഞാനറിയുന്നിതാ. വന്നൊരെൻ പുതുവർഷമേ, നിൻ്റെ നീരിലെന്നുടെ കണ്ണുനീർ ഒന്നു ചേർന്നു ലയിച്ചിടും സുഖമിന്നു ഞാനറിയുന്നിതാ. സുഖമിന്നു ഞാനറിയുന്നിതാ. സുഖമിന്നു ഞാനറിയുന്നിതാ. കവിത രചന ആലാപനം Chandrika Raman, പാത്രമംഗലം.